വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഐഎം നാഗലശ്ശേരി ലോക്കൽ കമ്മിറ്റി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. തൃത്താല ഏരിയ സെന്റർ അംഗം എം കെ പ്രദീപ് സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര അവഗണനയ്ക്കും നീതികേടിനെതിരെയും ഡൽഹി ജന്തർ മന്ദറിൽ നടന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിപിഐഎം നാഗലശ്ശേരി ലോക്കൽ കമ്മിറ്റി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. തൃത്താല ഏരിയ സെന്റർ അംഗം എം കെ പ്രദീപ് സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു സ- വലിയ ചരിത്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു തിളങ്ങുന്ന സമര അധ്യായമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഫെബ്രുവരി എട്ടിന്റെ സമരം. ഇങ്ങനെ ഈ സമരം നടക്കാൻ ആവശ്യമായുള്ള ഒരു സാഹചര്യം എന്ത് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഈ സാഹചര്യം നമുക്കറിയാം. ഈ സമരം ഇങ്ങനെ ശക്തിപ്പെട്ടപ്പോൾ, ഈ സമരം ഇങ്ങനെ കരുത്താർജിച്ചപ്പോൾ അത് അസ്വസ്ഥരായ ചില ആളുകൾ മാത്രമേ. ഒന്ന്, രാജ്യം ഭരിക്കുന്ന എൻ ഡി എയുടെ കക്ഷികളായുള്ള ബി ജെ പി ഉൾപ്പെടെയുള്ള കക്ഷികൾ. രണ്ട്, കേരളത്തിനകത്തുള്ള കോൺഗ്രസും യു ഡി എഫും. അതാണ് അസ്വസ്ഥരായുള്ള കക്ഷി. അവിടേക്ക് നമുക്ക് വരാം. സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചുകൊണ്ട് ഈ നാടിന്റെ, കേരളത്തിന്റെ നിലനിൽപ്പ് മാത്രമല്ല, രാജ്യത്തിനാകെ ആവശ്യ ആവേശമായിട്ടുള്ള ഒരു ദിശാബോധം തീർക്കുന്ന ഒരു സമരമായ ഘട്ടത്തിൽ, സമരം തീർക്കുന്ന ഘട്ടത്തിൽ ഈ കേരളത്തിലെ കോടാനുകോടി വരുന്ന ജനങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യമൊക്കെ തന്നെ വസ്തുതയാണ്.
എൽ സി അംഗം ഡി രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. Peringode L C secretary A Kuttinarayanan, Nagalassery L C secretary V P Ashraf, V P Aidru master, K P Ramachandran, T Abdul Kareem തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.